അല്ല, ഡെഫിനറ്റായിട്ടും ഈ ഞാൻ നേരത്തെ പറയുണ്ടായി, ഒരു നാല് കാരണങ്ങളായിട്ട് നമുക്കിതിനെ ക്ലാസിഫൈ ചെയ്യാം ആളുകൾ ഗോൾഡ് വാങ്ങിക്കുന്നതിന്. ഒന്ന് സോഷ്യലായിട്ടുള്ളത്, നമുക്കൊരു സാമൂഹികമായിട്ട് നമ്മൾ ഈ ഇത്ര നൂറ് പവൻ നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ടത് നൂറ് പവൻ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു സോഷ്യൽ ഇതാണ്. രണ്ടൊരു കൾച്ചറലാണ്. ഈ ഈ നേരത്തെ ഈ പറയുന്ന പോലെ നമ്മൾ സ്ഥിരമായിട്ട് ഗോൾഡിൽ ഒരു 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 അഫിനിറ്റി നമുക്കുണ്ടായിരുന്നു, അതൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്. മൂന്നൊരു ഏസ്തെറ്റിക്കാണ്. ഇപ്പോൾ പല പരസ്യങ്ങളും തന്നെ വരുന്നുണ്ട്, ആണുങ്ങൾക്ക് പോലും നെക്ലേസ് ഇടാൻ തോന്നുന്ന രീതിയിലുള്ള ആ ഒരു ഏസ്തെറ്റിക്കായിട്ട്, അതൊരു ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഒരു ഫാഷൻ്റെ പാർട്ടാണ്. നാലെന്നുള്ളത് എക്കണോമിക്കാണ്. അപ്പോൾ ഈ നാല് റീസൺസാണ് ഒരു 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 ഭാരതത്തിലെ ആളുകളെ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങിക്കാനായിട്ട് ഒരു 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 ഡ്രൈവ് ചെയ്യുന്ന നാല് റീസണായിട്ട് ഞാൻ കാണുന്നത്, ഞാൻ ക്ലാസിഫൈ ചെയ്ത നാല് റീസൺസ് അതൊക്കെയാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗോൾഡിൻ്റെ വില ഇന്ന് പറയുന്ന ഈ പറയുന്ന തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്നോ എന്നുള്ളതല്ല. നമ്മളിപ്പം ഇന്ന് ഒരു ഒരു ജ്വല്ലറിയിലേക്ക് പോകുമ്പോൾ ഈ മേക്കിംഗ് ചാർജസ് എന്ന് പറയുന്ന ഒരു അഡീഷണൽ ആയിട്ട് ഈ വിലയുടെ ശതമാനമായിട്ടാണ്, അത് ആക്ച്വൽ മേക്കിംഗ് കോസ്റ്റ് അല്ല അവിടെ വരുന്നത്, ഇതൊരു ഡിറ്ററൻറ്റ് തന്നെയാണ്. അപ്പം ഒരു പെർസെൻറ്റേജ് ആക്ച്വൽ ചാർജ് അല്ല, അതൊരു പെർസെൻറ്റേജിൽ. അപ്പോൾ വില കൂടുന്നതനുസരിച്ച് അതിൻ്റെ മേക്കിംഗ് ചാർജും കൂടുന്നു. രണ്ട് വേസ്റ്റേജ്, വേസ്റ്റേജും is A percentage, അതിൻ്റെ കൂടെ ജി എസ് ടി. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും കൂടെ ആഡ് ചെയ്താണ് ഇന്നത്തെ നമ്മുടെ ഒരു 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 ആഭരണം പർച്ചേസ് ചെയ്യുമ്പം ഒരാളുകൾ ഇത് ചെയ്യേണ്ടത്. പിന്നെ മേജർ റിസ്ക് എന്താ? ഇന്ന് ഹൗസ് ഹോൾഡിലുള്ള സ്വർണം വാങ്ങിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ഒരു ഈ ഗോൾഡ് പർച്ചേസ് സ്കീമും മറ്റുമൊക്കെ ഇവിടെ ഒരു ഒരു കൂണ് പൊട്ടി മുളയ്ക്കുന്നത് പോലെ അത് പല ഈ ഈ നമ്മുടെ ഈ ഗോൾഡ് മേർച്ചൻസ് അസോസിയേഷൻ തന്നെ വളരെ കാര്യമായിട്ട് ഇതിനെ എതിർത്തിരുന്ന ഒരിതുണ്ട്. ഒരു പക്ഷേ സ്റ്റാൻലി സാറും മറ്റുമൊക്കെ അത് അത് അറിയാം. അതായത് ആർക്ക് വേണമെങ്കിലും ചെറിയ ഗോൾഡ് ജ്വല്ലറിയൊക്കെ തുടങ്ങി അതിനകത്ത് നിക്ഷേപം പോലെ സ്വീകരിച്ച് പത്തോ രണ്ടായിരമോ കോടി രൂപ വരെയൊക്കെ ഇവിടെ കളക്ട് ചെയ്ത് അവർ പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതത്തിൽ കടയടച്ച് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നാച്ചുറൽ നമ്പർ വൺ, ഏത് ജ്വല്ലറിയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്, അവരുടെ ഒരു ഒരു വിശ്വാസ്യത നോക്കി വേണം ആ പർച്ചേസിങ്ങും മറ്റിനൊക്കെ പോകാൻ. രണ്ട്, ഇന്ന് ബി ഐ എസും അതുപോലെ തന്നെ എച്ച് യു ഐ ഡി എന്ന് പറയുന്ന ഹാൾമാർക്കിംഗ് ഒരു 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 സിസ്റ്റം ഇന്ന് ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. ആ ബി ഐ എസ് ഹോൾമാർക്ക് ചെയ്ത ഗോൾഡ് തന്നെയാണോ, ആ ഹോൾമാർക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടോ, അത് നമുക്ക് ഒരു ആപ്പ് വഴി B I S care app എന്ന് പറയുന്ന ആപ്പിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതിൻ്റെ ആ ആ ഒരു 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 എത്രയാണ് അതിൻ്റെ കാരറ്റേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്ന രീതിയിൽ ഇതൊന്നും നമ്മൾ ആരും ചെയ്യാറില്ല.
അപ്പോൾ ഇത് ഒരു ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള പർച്ചേസ്, എസ്പെഷ്യലി ഈ ഗോൾഡിൻ്റെ പ്രൈസ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങിക്കുന്നതിന് നേരത്തെ ഒരു വെൽത്ത് അഡ്വൈസർ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുണ്ടായി, നിഖിൽ അദ്ദേഹം പറയുണ്ടായി, നമ്മുടെ എത്ര ശതമാനമാണ് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ ഇതിനെ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ നാല് റീസണിൽ ഒന്ന് എക്കണോമിക്കാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുമ്പോൾ നാച്ചുറലി അതൊരു ഗോൾഡായിട്ട് വാങ്ങിക്കുമ്പോൾ അത് ആഭരണമായിട്ട് വാങ്ങിക്കണോ അതോ അത് ഒരു എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടായിട്ട് വാങ്ങിക്കണമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യണം. അപ്പോൾ നാച്ചുറലി ഒരു ഫിസിക്കൽ ഗോൾഡ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട കെയർ എന്ന് പറയുന്നത് ഇന്ന് എത്രയോ മടങ്ങും കൂടുതലായി. അപ്പോൾ ഇത് പതിനാലാണോ പതിനേഴാണോ ഇരുപതാണോ ഇരുപത്തിരണ്ടാണോ ഇരുപത്തിമൂന്നാണോ അത് ട്രിപ്പിൾ നയൻ ആണോ നയൻ വൺ സെവൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഇന്ന് മാൻഡേറ്ററി ആയിട്ട് വിൽക്കുന്ന ജുവലറി ഹോൾമാർക്ക് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്തിരിക്കണം. അതായത് ഗോൾഡിൻ്റെ ഒരു ആധാർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ഇന്ന് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഇന്ന് സാധാരണ ജനങ്ങൾ ഇതിൻ്റെ വില കൂടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, നാച്ചുറലി നമുക്കിത് ഒരു കൺട്രോൾ ചെയ്യാനൊക്കില്ല, ഡയറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനൊക്കില്ല. അപ്പോൾ ഇത് മോഡറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സ്പെൻഡ്. നേരത്തെ പറയുണ്ടായി, ഇപ്പം പത്ത് നൂറ് പവൻ എന്ന് പറയുന്നതിന് പകരം ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ ഗോൾഡ് തരാം അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ ഗോൾഡ് തരാം എന്ന് പറയുന്ന രീതിയിലേക്ക് മാറി. നാച്ചുറലി ഗോൾഡ് വാങ്ങിക്കുമ്പം അത് പ്യൂരിറ്റി അതിൻ്റെ ഗോൾഡാണോ, വിശ്വാസ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന ആ ചെക്ക് ചെയ്യാനുള്ള ഒരു രീതി ഇന്ന് അവൈലബിൾ ആണ്. മൂന്ന്, ഈ പറയുന്ന നമ്മൾ പണം കൊണ്ട് കൊടുത്ത് പണം ഏൽപ്പിക്കുമ്പം ഈ ജ്വല്ലർ എന്ന് പറയുന്ന ആ സ്ഥാപനം നടത്തുന്ന ആൾ വിശ്വസിക്കാൻ പറ്റുന്നതാണോ, അവരുടെ ക്രെഡിബിലിറ്റി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് വളരെ ക്രിട്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു ആർഭാടത്തിന് വേണ്ടിയോ മറ്റോ ചിലവാക്കാൻ ഒക്കുന്ന രീതിയിലല്ല ഇന്നത്തെ വില. അപ്പം ഇന്ന് ആ ഒരു നൂറ് സോവറിനെന്നോ, അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു പുതിയ തലമുറയും അങ്ങനെ ഈ പറയുന്ന വലിയ രീതിയിലുള്ള ഒരു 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 ഫ്ലാഷി ആയിട്ടും മറ്റുമൊക്കെ ഉള്ള ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞാൽ എന്നാലും സമൂഹത്തിൽ അത് വ്യാപകമായിട്ടുണ്ട്. ഇന്ന് ഗോൾഡ് എസ്പെഷ്യലി വിവാഹത്തിന് ഇത് വലിയതാണ്. മൂന്ന്, ഈ പ്രൈസസ് കൂടുമ്പോൾ നാച്ചുറലായിട്ട് ഈ കള്ളക്കടത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഒരു വലിയ തോതിലുള്ള, അപ്പം നെഫേറിയസ് ആക്ടിവിറ്റീസ്, ഇപ്പം ഈ പറയുന്ന ഹവാല ഡീൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല ഇന്റർനാഷണൽ എ എസ് എം എന്നൊക്കെ പറയുന്ന artisanal and small mining gold എന്നൊക്കെ പറയുന്ന ആഫ്രിക്കയിലും മറ്റുമൊക്കെ നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. ആഫ്രിക്കയിൽ മൈനുള്ള ആളുകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്റർനാഷണലി വലിയ ത്രെറ്റുണ്ട്. കാരണം റിസ്ക് ഹയർ ആകുമ്പം പ്രൈസും അല്ലെങ്കിൽ റിവാർഡും ഹയർ ആണ് എന്നുള്ളത് കൊണ്ട്. അപ്പം ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ, ഭാരതത്തിലുള്ള ഒരാൾ നമ്മുടെ ഒരു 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 കൺസംഷൻ മോഡറേറ്റ് ചെയ്യുക, ആ കൺസംഷൻ മോഡറേറ്റ് ചെയ്യുന്നതിനോടൊപ്പം ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി ഒരു ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് അതിനെ അതിനെ മനസ്സിലാക്കുക, അത് ചോദിച്ച് കാരണം നമ്മൾ പണ്ട് കാണുന്ന പോലെ അല്ല ഇന്ന്. ഒരു ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇതിൻ്റെ ഒരു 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 വളരെയധികം വില വർധനമുണ്ടായ ഒരു ഒരു ലോഹമാണ്. അതിനെ വെള്ളിയും, സ്വർണം മാത്രമല്ല വെള്ളിയും വളരെ വളരെ ശക്തമായ മുന്നേറ്റം നടത്തുന്ന ഒരു ഇതാണ് കാലഘട്ടമാണ്. ഇത് എത്ര കാലം ഇതിങ്ങനെ മുന്നോട്ട് പോകും എന്നറിയില്ല. ഇപ്പോൾ ഇതിനകത്ത് ഒരു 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 ഡിക്ലൈൻ ഉണ്ടാകും, ഒരു താഴ്ച ഉണ്ടാകും എന്നൊക്കെ പറയുമെങ്കിലും നമുക്കിതിൻ്റെ എന്ന് ഇത് താഴോട്ട് വരുമെന്നുള്ള ഒരു ഒരു ഇതിനെപ്പറ്റി നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഒരു ഒരു ഉപഭോക് ഒരു ഒരു കൺസ്യൂമർ എന്നുള്ള നിലയിൽ സെർട്ടൻ കോഷൻ ഇതിനകത്ത് വരണം. അപ്പോൾ ഈ പറയുന്ന നാല് social, cultural, aesthetic and economic എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ആകത്തുക. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ഇൻഡിസസും ഈ ഗോൾഡിൻ്റെ ഒരു ഒരു പ്രൈസ് റൈസും തമ്മിലൊരു ഒരു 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 ബന്ധം എനിക്ക് തോന്നുന്നു ഡബ്ല്യു വേൾഡ് ഗോൾഡ് കൗൺസിലോ മറ്റോ പുറത്തിറക്കുകയുണ്ടായി. അതായത് ജിയോ പൊളിറ്റിക്കൽ ഇൻഡെക്സിൽ ഒരു നൂറ് പോയിന്റ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ രണ്ടര ശതമാനത്തോളം പ്രൈസ് ഇൻക്രീസ് ഗോൾഡിലുണ്ടാകും എന്നാണ് ഇന്നത്തെ ഒരു തമ്പ് റൂൾ. അത് എത്രമാത്രം അതിൻ്റെ ഒരു ഒരു ഇതെന്നറിയില്ല. പക്ഷേ ഒരു ജിയോ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഇൻഡെക്സിൽ നൂറ് പോയിന്റ് കൂടിയാൽ രണ്ടര ശതമാനം പ്രൈസ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജിയോ പൊളിറ്റിക്കൽ ഇൻഡെക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു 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 രീതിയിലും അത് എപ്പോഴും ശരിയാകുമെന്നൊന്നും പറയാനൊക്കുന്ന ഒരു കാലഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് നാച്ചുറലി ഗോൾഡ് പ്രൈസസിൻ്റെ ഒരു ഒരു മുകളിലോട്ടുള്ള പോക്ക് ഡെഫിനറ്റായിട്ട് കുറച്ചു കാലം കൂടെ നീണ്ടു നിൽക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.